ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ സുബൂസ് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. അപ്പോൾ ഇന്ന് ഞാനുള്ളത് നമ്മുടെ വയനാട് ജില്ലയിൽ തന്നെ പുൽപ്പള്ളി ചേകാടി എന്നറിയപ്പെടുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാട്ടോ. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്മന ഹെറിറ്റേജ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ടൊരു അജയേട്ടൻ്റെ ഒരു ഒരു ചെറിയൊരു എക്കോ ടൂറിസത്തിൻ്റെ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അത് ഞാൻ പോയി സന്ദർശിച്ചു. അടിപൊളിയായിരുന്നു. ഞാനിതൊരു പരസ്യത്തിന് വേണ്ടി ചെയ്യുന്നതല്ല, സംഭവം കാണേണ്ട സ്ഥലങ്ങളാണ്. പിന്നെ അതുപോലെ നല്ല ഭംഗിയുണ്ട്. ഒരു വയനാടിൻ്റെ സൗന്ദര്യം എന്താണോ അത് ആ ഒരു വീട്ടിൽ നിന്ന് എനിക്ക് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ അജയേട്ടനോട് തന്നെ നമ്മൾ ചോദിക്കാം. അപ്പോൾ ഞങ്ങളിപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ ഈ ഇതിൽ കാണിച്ചു തരാം നിങ്ങൾക്ക്. അടിപൊളി ഭംഗിയുള്ളൊരു സ്ഥലമാണ് അത്. ചാണകം കൊണ്ടൊക്കെ മെഴുകിയിട്ടുള്ള മണ്ണും കൊണ്ട്, അതായത് ഇരിക്കാനുള്ളത് മുളവടിയും കൊണ്ടും പിന്നെ പണ്ട് കാലത്തുണ്ടായ അടുപ്പുകൾ ആ രീതിയിൽ തന്നെ ചെയ്ത് വെച്ചിട്ടുള്ളൊരു സംവിധാനം കൂടിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അങ്ങനെ ഫുൾ പുല്ല് മേഞ്ഞിട്ടുള്ള ഓരോ സ്ഥലങ്ങളാണ്. ഇവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ആണിത്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് വയലുണ്ട്. പിന്നെ ഒരുപാട് പൂന്തോട്ടങ്ങളുണ്ട്. അതായത് നാടൻ രീതിയിലുള്ള പൂന്തോട്ടങ്ങളാണ് കൂടുതലും. പിന്നെ നമുക്ക് ഈ ഒരു മൊത്തത്തിലുള്ള വീഡിയോസ് നമുക്ക് ഇതിൽ നിന്ന് കാണാവുന്നതാണ്. അപ്പോൾ ഇതാണ് ചേകാടി എന്ന് പറയുന്ന കൊച്ചു ഗ്രാമം കേട്ടോ. അതിമനോഹരമായ കാഴ്ചകളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. അപ്പോൾ ആരും സ്കിപ്പടിക്കാതെ കാണുക കേട്ടോ. ഞാനതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ അജയേട്ടനോട് ചോദിച്ചിട്ട് അത് നിങ്ങൾക്ക് ക്ലിയർ ആക്കി തരുന്നതായിരിക്കും. ഞങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്ന സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെങ്ങ്, കവുങ്ങ് രണ്ടും നട്ടിരിക്കുന്ന ഒരു തോട്ടമാണ്. ഈ തോട്ടത്തിലാണ് ഈ ഒരു രീതിയിൽ അജയകുമാരേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഇവിടുത്തെ, അതായത് ഇവിടെ ഇരുന്ന് പ്രകൃതി ആസ്വദിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാനും പിന്നെ അതുപോലെ വെറുതെ ഇരിക്കാനുള്ളൊരു സ്പേസും കൂടിയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്.
ആ ആ ഓക്കെ, കാല് മടക്കി അങ്ങ് ഇരിക്കാം അല്ലേ?
പ്രകൃതിയുടെ കാറ്റ് ആസ്വദിച്ചുകൊണ്ട് ഊഞ്ഞാലാടാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ ഞങ്ങളിപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. ഫുള്ളും മുൻഭാഗം നോക്കിയിട്ടുണ്ടെങ്കിൽ വയലുകളാണ്. അതിന് ലാസ്റ്റ് വരുന്നതാണ് ഒരു പുഴ വരുന്നുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇവരെ തോട്ടാണ്. അപ്പോൾ ഇതിന് തൊട്ട് താഴെ കാണുന്നതാണ് ഇഞ്ചി ഇഞ്ചി കൃഷി ചെയ്തതാണ്. ഇനി മഴക്കാലമൊക്കെ വര വരവോടെ ഇനി നെൽകൃഷിയും ഒരുപാട് അവിടെ ഉണ്ടാവും. അപ്പോൾ ആ ടൈമിലൊക്കെ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇതും ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ വിസിറ്റേഴ്സിന് വന്ന് ഇരിക്കാനുള്ളൊരു സൗകര്യം ഏർപ്പെടുത്തിയതാണ് ഈ ഒരു കാഴ്ച. അപ്പോൾ ഇവിടുന്ന് നോക്കിയിട്ടുള്ള കാണുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. നമ്മളുടെ ഒരു സബ്സ്ക്രൈബറും കൂടിയാണ് നമ്മുടെ അജയേട്ടൻ. അങ്ങനെ അങ്ങനെയുള്ള പരിചയത്തിൻ്റെ പുറത്താണ് ഞങ്ങൾ പോയി ചേക ചേകാടി പോയി നമ്മുടെ അജയേട്ടൻ്റെ എക്കോ ടൂറിസത്തിനെ കുറിച്ചെല്ലാം അറിയ അറിയിക്കുകയും അവിടുത്തെ കൂടുതൽ വീഡിയോസ് എടുക്കാനും പറ്റി.
നമ്മളടുത്തില്ല.
അപ്പോൾ ഞങ്ങളിനി പോകാൻ പോകുന്നത് അതിൻ്റെ ഹോം സ്റ്റേ കേട്ടോ. അപ്പോൾ ഞങ്ങൾ നന്മന സന്ദർശിക്കാൻ പോകുന്നതാണ്. അപ്പോൾ നന്മനയിലേക്ക് കയറുന്ന ഇതാണ് വഴിയാണ്.
ഓ ഫുള്ള് ട്രഡീഷണൽ നോക്കിയേ, ഇവിടുത്തെ ജനാല കേട്ടോ അത്.
അപ്പോൾ നമ്മൾ കയറി
എൻട്രി. ആ ബോബി കയറി. ആ അടിപൊളിയാണല്ലോ ബോബി. ഏ ബോബി അടിപൊളിയാണല്ലോ, ഇഷ്ടപ്പെട്ടു? ആ ബോബി, ബോബിൻ്റെ ഓക്കെ. ഇതാ ക്ലോസറ്റ്, അടിപൊളി. ആ ഇനി അതിൻ്റെ ഉള്ളിൽ കയറണം ഇവിടെ. അതാ അതിൻ്റെ ഉള്ളിൽ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്ന്. വാ.
Nanmana heritage centre.
ആ Nanmana
Nanmana heritage centre,
ഹെറി ഹെറിറ്റേജാ, ഹെറിറ്റേജ് സെൻറ്റർ.
പൈതൃക
ആ ഹാ ഇതാട്ടോ ജനൽ. ജനലൊക്കെ ഫുള്ളും വെറൈറ്റിയാണ്, ഫുള്ള് മുളേൻ്റെ അല്ലത്.
ആ അത് മുളയാണ്, ഇത് മണ്ണാണ്.
ഏത്? ആ അങ്ങനെ ഒരു വ്യത്യാസം ഉണ്ടല്ലേ.
കട്ടിൽ കട്ടിലിൻ്റെ അകത്ത് മണ്ണാണ്, പുറത്ത് മാത്രം ചെറിയ സിമെൻറ്റ് തള്ള മണ്ണ് തള്ളാതിരിക്കാൻ വേണ്ടി.
സിമെൻറ്റ് കോൺ
ഒരു ദിവസമെങ്കിലും മണ്ണിൽ ആസ്വദിക്കാം. ഇതുപോലെ മഡ് നിങ്ങൾ ഇഷ്ടംപോലെ റിസോർട്ടുണ്ടോ തിരുനെല്ലിക്ക്? ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷേ ഇതുപോലൊരു മഡ് ഹൗസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവാൻ സാധ്യമില്ല.
ഇല്ല, ഫസ്റ്റ് ടൈം തന്നെയാ.
ഉറപ്പ്, നൂറ് ശതമാനം ഉറപ്പ്. ഞാൻ അത് വേണ്ടി മാത്രം ഇതിൻ്റെ ലൈറ്റിൻ്റെ ഇതുപോലും അതുപോലെ ചെയ്തതാണ്.
ബോബിക്ക് ഇഷ്ടപ്പെട്ട ബോബി? ഏ വാ, ബോബിൻ്റെ ഫോട്ടോ എടുക്കാലോ. ഇവിടെ ഇരിക്ക്, വാ ഇവിടെ ഇരിക്ക്. നന്മനയിലെ ചുവരുകളാണ്, പുറത്തുള്ള ചുവരുകളാണ് ഈ കാണുന്നത് കേട്ടോ. ഒരു ഒരുപാട് ചിത്രങ്ങളൊക്കെ വരച്ച് പഴയ കാലഘട്ടത്തിലുള്ള ഒരുപാട് ചിത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഫുള്ള് ഫുള്ള് മണ്ണ്, അതായത് മുളേൻ്റെ ഇത് വെച്ചിട്ട്, ഏയ് അവിടെ പോണ്ടാ, മുളയിൽ മെടഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ മണ്ണ് തേച്ച് സെറ്റാക്കി ഇത്
ആ കാട്ടിലത്തെ പുല്ല് അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് ഫുള്ള് ഫിറ്റാവും ഇത്.
സെറ്റാവും. മുറ്റം മുഴുവൻ പുല്ലും കൊണ്ടെന്നറിയൂലേ.
ആ ഇത് ആ ആ പിന്നെ ഇത് ശംഖുപുഷ്പവും വെള്ളയും നീലയും ഫുള്ള്.
ഇത് ആ ഇതാ ശംഖുപുഷ്പം കേട്ടോ.
ആ ആ വേലിയും വേലിയിൽ ഫുള്ള് ഇതാക്കാണ്.
ശംഖുപുഷ്പം കാണാത്തവർക്ക് വേണ്ടി സമർപ്പിക്കുന്നു ഗൈസ്. ഇത് നീല, വെള്ളയുണ്ടോ?
ആ
വെള്ള പൂവായിനോ? ആ ഓക്കെ,
വെള്ളമുണ്ട്. അതെ, ഇതാ അതൊക്കെ വെള്ള.
ഇതാട്ടോ വെള്ള.
ഇത് ഈ കാണുന്ന എന്താ?
ഏത്?
ടോയ്ലറ്റാ?
അത് ടോയ്ലറ്റ് ട്രക്കിങ്ങിനുള്ള ട്രക്കിങ് കൊടുക്കുന്നത് ഞാൻ പറഞ്ഞില്ല, രാവിലെ പത്ത് മണി മുതൽ അതിപ്പോഴും എടുക്കുന്നുണ്ട് ട്രക്കിങ്.
ആ ഓക്കെ. ആ ആ ആ ഗൈസ്, അപ്പോൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ ടോയ്ലറ്റ് കേട്ടോ. അതായത് പുറത്തുള്ള ടോയ്ലറ്റാണ്. അത് റൂമിൻ്റെ ഉള്ളിൽ വേറെ സെപ്പറേറ്റ് ടോയ്ലറ്റ് ഉണ്ട്. ഇത് പുറത്തുള്ള ടോയ്ലറ്റാണ്. സംഭവങ്ങൾ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയോടെ കാണാൻ പറ്റും. ഇരിക്കാനുള്ള
അത് അത് മറ്റേത് അടുക്കള.
ആ അതിൽ വഴിയുണ്ടോ?
ആ ഇത് ഇവിടത്തേക്കുള്ള അടുക്കള.
Okay okay.
ഇത് തുടങ്ങിയിട്ട് മൂന്നല്ലേ?
ആ ശരി.
ഇത് നോക്കണേ, ഞാൻ സ്ലിപ്പ് ചെയ്യാൻ നോക്കണേ. ഇത് തുടങ്ങിയിട്ട് മൂന്നല്ലേ?
തല മുട്ടും നോക്കണേ.
ഇവിടെ തല ഓട്ടണം, അത് നോക്കണം.
കുനിഞ്ഞങ്ങ് കയറിക്കോ. ഗ്രില്ല് ചിക്കൻ അല്ലേ?
ആ അത് ഗ്രിൽ ചിക്കൻ. ഇതാണ് അടുക്കള, ഇതാണ് അടുക്കള.
അടുക്കള, ഒരു വെറൈറ്റി രീതിയിലുള്ള അടുക്കള തന്നെ നമുക്ക് കാണാം.
പിന്നെ
ഗ്രില്ലാക്കാം. ഫുള്ള് മണ്ണ് അല്ലേ? അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഫുള്ള് മണ്ണും കൊണ്ടുള്ള പരിപാടി. അതാ സ്റ്റെപ്പ് കയറാനുള്ള മിടുക്കിയാട്ടോ ഇവിടെ ബോബി. സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ അവിടെ ആ
ആ കഴിക്കോ?
ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ബോബി.
ബോബിക്ക് ഭയങ്കര ഇതാ താല്പര്യം അങ്ങനെ സ്റ്റെപ്പ്. ആ ഓക്കെ, പൈപ്പെല്ലാം സെറ്റാക്കിയിട്ട്. ഇത് നിങ്ങൾ സ്വന്തം ഉണ്ടാക്കിച്ചതാണോ അങ്ങനെ, അത് വാങ്ങിയതാണോ ഈ സാധനം?
ഏത്? അല്ല, അത് വാങ്ങിയതാ.
വാങ്ങിയതല്ലേ?
അത് സെറ്റ് ചെയ്തിട്ടുണ്ട്, അതിപ്പോൾ റിപ്പയർ ചെയ്തില്ല.
ആ
പുഴ സൈഡിൽ പുഴ സൈഡിൽ ട്രീ ഹട്ടുണ്ട്, പിന്നെ കാവൽമാടുണ്ട്, എല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്.
ആ
നോക്കണേ, സ്ലിപ്പ് ചെയ്യേ. ഇതിപ്പോൾ ഇത് മൊത്തം ഞാൻ പറിക്കാൻ പോവാ ഈ ചെടി, കാരണം ഇവിടെ ടെൻറ്റ് വരാൻ പോവാ.
ആ ആ
ടെൻറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായി ടെൻറ്റ് വരാൻ പോവാ. അപ്പോൾ അതുകൊണ്ട് ഈ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പറിച്ച് ഫുള്ള് സെറ്റ് ചെയ്യണം എനിക്ക് വേറെ സ്ഥലത്ത്. പൂക്കളാണ് എൻ്റെ ഏറ്റവും വലിയ കളക്ഷൻസ്.
അതെ അതെ. നെക്സ്റ്റ് ഞങ്ങൾ കയറാൻ പോകുന്നത് നമ്മുടെ കലപ്പ.
ആ അത് മറ്റേ അറപ്പ, ആ സാധനം ഉണ്ടായിരുന്നു, അപ്പുറത്തൊക്കെ മാറ്റിയതാ.
അതിനെന്താ കലപ്പല്ലേ, ഇതിനെന്താ പറയാ? അർപ്പ അർപ്പ. ഓക്കെ. ആ
ഇത് പോയതിൻ്റെ പോയതാ. ഇത് ഒറിജിൻ നല്ലതുണ്ട്.
നോക്കണേ, അത് പിന്നെ
ബോബിൻ ഷൂസ് ഉണ്ടല്ലേ?
അല്ല, അവിടെ അവിടെ അതിലേക്ക് കയറി പോവാ.
അപ്പോൾ ഇവിടുത്തെ ഹോം സ്റ്റേ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള കാഴ്ചയാണ് നിങ്ങൾ ഈ കാണാൻ പോകുന്നത്. നേരെ മുന്നിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ റോഡാണ്, പുൽപ്പള്ളി ചേകാടി റോഡാണിത്. അപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗത്തായിട്ടാണ് ഇവരെ തോട്ടങ്ങളുള്ളത്. അവിടെയാണ് ബാക്കി നിങ്ങൾ ആദ്യം കണ്ട സംഭവങ്ങളൊക്കെ സെറ്റാക്കിയിരിക്കുന്നത്.
പറഞ്ഞോളൂ അജയ് കുമാറേട്ടാ, എന്തൊക്കെയാണ് അതിൻ്റെ?
അതായത് വയനാട് ഇന്ന് ഏറ്റവും കൂടുതൽ ടൂറിസത്തിൻ്റെ ബൂം പീരീഡാണ്, അല്ലെങ്കിൽ പീക്ക് പീരീഡാണ്. കേരളത്തിൽ തന്നെ ടൂറിസം ഭൂപടത്തിൽ വയനാട് എത്തിയെങ്കിൽ തന്നെ വ്യക്തമായ അല്ലെങ്കിൽ തനത് വയനാടൻ ടൂറിസം കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇവിടെ ഇപ്പോഴും കൊടുക്കുന്നത് ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് എ സി റൂമുകളും അതേപോലെ തന്നെ സ്വിമ്മിംഗ് പൂളുകളും അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഹൈജീനിക്കായ ഭക്ഷണമാണ്. ഭക്ഷണം എന്ന് പറയുമ്പോൾ ബിരിയാണി, കുഴിമന്തി, ഇങ്ങനെയുള്ള പൊറോട്ട, ഇതുപോലെയുള്ള ഭക്ഷണങ്ങളാണ്. പക്ഷേ വയനാടിനുള്ളത് വയനാടിൻ്റെ സംസ്കാരമുണ്ട്. വയനാട് നാല് സംസ്കാരമുണ്ട്. ഒന്ന് ഗോത്ര സംസ്കാരം, രണ്ട് വനസംസ്കാരം, മൂന്ന് പുഴ സംസ്കാരം, നാല് വയൽ സംസ്കാരം. ഈ നാല് സംസ്കാരങ്ങളെ കോർത്തിറക്കിക്കൊണ്ട് അതിവ്യക്തമായ ധാരണയോടുകൂടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ടൂറിസം പാക്കേജാണ് ഞങ്ങൾ നടത്തുന്നത്, പ്രത്യേകിച്ച് ഞാൻ നടത്തുന്നത്. ഇവിടെ വന്നാൽ ട്രക്കിംഗ് ഉണ്ട്. അത് കാടിൻ്റെ സൈഡിൽ കൂടെ പോയി പുഴയെ ആസ്വദിച്ച് വയനാടൻ ഗോത്രങ്ങളെ ആസ്വദിച്ച്, ഗോത്രം എന്ന ട്രൈബൽ മാത്രമല്ല, വയനാട്ടിലെ ഒത്തിരി ഗോത്രങ്ങളുണ്ട്. ആ ഗോത്രങ്ങളുടെ ആചാര അനുഷ്ഠാനങ്ങൾ അറിഞ്ഞുകൊണ്ട്, അതേപോലെ തന്നെ അവരുടെ ഭക്ഷണ രീതികൾ അറിഞ്ഞുകൊണ്ട്, അവരുടെ വസ്ത്രരീതി അറിഞ്ഞുകൊണ്ട്, വയനാടിനെ അറിയുക, തൊട്ടറിയുക എന്നുള്ള കൺസെപ്റ്റോടുകൂടി. ഇവിടെ അതേപോലെ തന്നെയാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പറയാനുള്ളത്, ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് സഞ്ചാരികളുടെ മെനു ഇല്ല, നമ്മൾ കൊടുക്കുന്ന മെനുവേ ഉള്ളൂ. നമ്മൾ കൊടുക്കുന്നത് വയനാടിൻ്റെ ട്രഡീഷണലായ പൈതൃകമായ കിട്ടിയ ഭക്ഷണത്തിൻ്റെ ഭക്ഷണം മാത്രമേ വിളമ്പുന്നുള്ളൂ. അതാണ് അതിൻ്റെ ഏറ്റവും. അതേപോലെ തന്നെ ഗോത്രങ്ങൾ കൊണ്ടുതരുന്ന ഭക്ഷണ വിഭവങ്ങൾ, അത് ഗോത്ര രീതിയിൽ നടത്തുന്ന വയനാടിൻ്റെ സാംസ്കാരികമായ നല്ല ഭക്ഷണങ്ങൾ മാത്രം വിളമ്പുന്ന ഒരു സെൻ്ററായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഇത്. ഇത് ഇന്ന് തുടങ്ങിയല്ല, മൂന്ന് കൊല്ലമായി ഞങ്ങൾ തുടങ്ങിയിട്ട്. ആ മൂന്ന് കൊല്ലം ട്രക്കിംഗ് ഉണ്ട്. അതേപോലെ തന്നെ വനത്തെ അറിയാനും ഗോത്രങ്ങളെ അറിയാനും വയലിനെ അറിയാനും കാർഷിക രംഗത്തെ അറിയാനും പുഴയെ അറിയാനുള്ള ഒരു ട്രക്കിംഗ് ഉണ്ട്. അതേപോലെ ഭക്ഷണം ആസ്വദിക്കാം. അതേപോലെ തന്നെ നമ്മുടെ നാടൻ രീതിയിലുള്ള ട്രഡീഷണൽ. അതുപോലെ തന്നെ ചേകാടി എന്ന് പറയുന്നത് നാല് ഭാഗം വനത്താൽ ചുറ്റപ്പെട്ട അതിസുന്ദരമായ ഒരു വനഗ്രാമമാണ്. വയനാടിൻ്റെ അമ്പത് കൊല്ലത്തെ ബേക്കോട്ടുള്ള കാഴ്ചകൾ കാണണമെങ്കിൽ വയനാടിൻ്റെ ചേകാടിയെ പോലെയുള്ള സ്ഥലങ്ങളിലെത്തണം. ഈ ചേകാടിയെ പോലെയുള്ള സ്ഥലങ്ങൾ മാത്രമേ നശിക്കാത്തുള്ളൂ. ഇന്ന് ടൂറിസം ഭൂപടത്തിൽ ഉൾക്കൊള്ളിക്കാവുന്ന ഒരു എത്തിനിക് ഗ്രാമം തന്നെയാണ് ചേകാടി. അതുകൊണ്ട് അതുമാത്രമല്ല, ഇവിടെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഗോത്രവർഗ്ഗങ്ങളാണ്, നൂറ് ശതമാനം ഗോത്രമാണ്, അതിൽ തൊണ്ണൂറ്റഞ്ച് എസ് ടി ഗോത്രങ്ങളാണ്. അത് രണ്ടാമത് എടുത്തു പറയാനുള്ളത്, ഒരു സൈഡ് പുഴയാണ്. കബനി, കിഴക്കോട്ട് ഒഴുകുന്ന ഈ കബനി നദി ചേകാടിയുടെ ഒരു ചരിത്ര ഭൂമികയിൽ അല്ലെങ്കിൽ ഒരു വളരെ സാംസ്കാരിക ഭൂമിയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഇതും ആസ്വദിക്കാം. നമുക്ക് പുഴയിൽ പോകാം, അവിടെ ചൂണ്ട ചൂണ്ടയിട്ട് മീൻ പിടിക്കാം. ആ മീനെടുത്തുകൊണ്ട് നമ്മുടെ ഇക്കോ ടൂറിസത്തിൽ വറുക്കുകയോ കറി വയ്ക്കുകയോ വിസിറ്റേഴ്സിന് ചെയ്യാം. അതേപോലെ പുഴയിൽ പോകാം, ഞണ്ട് പിടിക്കാം. ഇത് നമ്മൾ ഇറങ്ങിച്ചെന്നുള്ള അവരുടെ ജീവിത എന്താണോ ഈ ചേകാടിയിൽ ഗ്രാമവാസികൾ എന്താണോ ഗ്രാമത്തിൽ ചെയ്യുന്നത് അത് ആസ്വദിക്കാനുള്ള വ്യക്തമായ തയ്യാറെടുപ്പ് കൂടിയാണ് നമ്മൾ നടത്തുന്നത്. എനിക്ക് വ്യക്തമായ ഒരു ദിശാബോധം വയനാടൻ ടൂറിസത്തിന് ചേകാടി നൽകാൻ പറ്റും. നമ്മുടെ മൂന്ന് പാക്കേജാണുള്ളത്. ഒന്ന് ഭക്ഷണ വസ്തുക്കൾ കൊടുക്കുന്നത്, ഒന്ന് ട്രക്കിങ്, മൂന്ന് താമസം, മൂന്ന് വില്ലേജ് ടൂറ്. ഈ താമസ സൗകര്യത്തിന് നമ്മൾ കൊടുക്കുന്നത് നന്മന ഹെറിറ്റേജ് സെൻ്ററാണ്. നന്മന എന്ന് എൻ്റെ വീട്, എൻ്റെ വീടിലുള്ള ഹെറിറ്റേജ്, അതായത് പൈതൃക അനുഭവങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. അതായത് ഭക്ഷണത്തിൻ്റെ മെനു എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിസിറ്റേഴ്സിൻ്റെ മെനു ഇവിടെ അംഗീകൃതമല്ല. ഞങ്ങൾ കൊടുക്കുന്ന മെനുകളുണ്ട്. ആ ഞങ്ങൾ കൊടുക്കുന്ന മെനു എന്ന് പറയുന്നത് ചേകാടിയിലെയും ആദ്യ വയനാടിൻ്റെ ഭക്ഷണ ശൃംഖലയിൽ ഉൾപ്പെടുന്നതാണ്. അത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കൊടുക്കുന്നത് തിരുനെല്ലിയും ചേകാടിയിലെയും മാത്രം വയനാട് കർണാടകയിൽ നിന്ന് വരികയും ആ കർണാടകയിൽ നിന്ന് വന്ന് ഇവിടെ ഉണ്ടാക്കിയ ഭക്ഷണ വസ്തുക്കൾ, അതായത് തനത് ഭക്ഷണശൈലിയുള്ള കുറേ ഐറ്റം നമ്മുടെ കയ്യിലുണ്ട്. ഇത് മാത്രമേ നമ്മൾ സെർവ് ചെയ്യുള്ളൂ. അതും ഞങ്ങൾ ഉൽപ്പാദിപ്പിച്ച വയലുകൾ ഉൽപ്പാദിപ്പിച്ച അരി കൊണ്ടുള്ള ഭക്ഷ്യവിഭവമായിരിക്കും. അതിൽ കൂടാതെ ഉച്ചയ്ക്ക് കൊടുക്കുന്ന മെനു എന്ന് പറയുന്നത് ഗന്ധശാലയുടെ എത്തനിക് ഫുഡായിരിക്കും. ഗന്ധശാലയുടെ എത്തനിക് ഫുഡും കബനിയിലെ മീനും, അല്ലെങ്കിൽ അത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഈ പ്രാദേശിക അടിസ്ഥാനത്തിൽ കിട്ടുന്ന ഇറച്ചിയും ആയിരിക്കും കൊടുക്കുക. അതേപോലെ തന്നെ പ്രാദേശിക തലത്തിൽ എന്തൊക്കെ കിട്ടുന്നോ അത് നമ്മൾ മെനുവിൽ കൂടെ ഉൾപ്പെടുത്തുകയും അത് ഓരോ അവസരത്തിൽ കിട്ടുന്നതായിരിക്കും നമ്മൾ കൊടുക്കുക. അല്ലാതെ ഇന്ന ഇന്നയുള്ള മെനു എന്നുള്ള രീതി നമ്മൾ കൊടുക്കലില്ല. അതാത് സമയത്ത് നമ്മുടെ പ്രാദേശിക അടിസ്ഥാനത്തിൽ ലഭിക്കാവുന്ന വസ്തുക്കൾ വരും. അതിന് പ്രധാനപ്പെട്ട റൈസ് എന്ന് ഉപയോഗിക്കുന്നത് ഗന്ധശാല എത്തനിക് ഫുഡ് തന്നെ, ഗന്ധശാല റൈസ് ആയിരിക്കും. അതുകൊണ്ടുണ്ടാക്കുന്ന എത്തനിക് ഫുഡായിരിക്കും. ഇതാണ് നമ്മുടെ പ്രശ്നം. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും അത് വ്യത്യാസമുണ്ട്. അത് ബ്രേക്ക്ഫാസ്റ്റും നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു പ്രത്യേകിച്ചും എടനാടൻ ചെട്ടി എന്ന് പറയുന്ന നമ്മുടെ ചെട്ടി വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ രാവിലെ ഉണ്ടാക്കുന്ന കുറേ വിഭവങ്ങൾ, അതാണ് പ്രാധാന്യം. അത് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു വിഭവ സംവിധാനമാണ് കൊടുക്കുന്നത്.
പിന്നെ ഇതിൻ്റെ റെൻറ്റിനെ കുറിച്ച് പറയാമല്ലോ.
റെൻറ്റ് നമ്മൾ ആലോചിച്ചുകൊണ്ട് നമ്മൾ മാറ്റം വരുത്താറുണ്ട്. നമ്മളങ്ങനെ റെൻറ്റ് ഇപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ തുടങ്ങിയിട്ട് ഇത് തുടങ്ങിയിട്ട് ആകെ ഒന്നര ആഴ്ചയായിട്ടുള്ളൂ. അപ്പോൾ കറക്റ്റ് നമ്മൾ അതിൻ്റെ ഫിക്സേഷൻ നടത്തിയിട്ടില്ല. അതാണ് പിന്നീട് നമ്മൾ അറിയിക്കും.
അത് നമ്മൾ പിന്നീട് കോണ്ടാക്ട് നമ്പർ കൊടുക്കുന്നതായിരിക്കും.
ഓരോരോ ഇതിലായിട്ട് കൊടുക്കും. അതിൽ നമ്മൾ വളരെ ഭംഗിയായിട്ട് എത്രയാണ് എന്താണ് കൊടുക്കുന്നതായിരിക്കും.